അതുപോലെ തന്നെ ചേച്ചി, നമ്മുടെ ഈ സ്ഥാപനം തുടങ്ങുന്നത് ഏത് കാലഘട്ടത്തിലാണ്? അതുപോലെ തന്നെ ഇതെങ്ങനെയാണ്, ഈ സ്ഥലം നമുക്ക് ആരാണ് തന്നത്, കെട്ടിടങ്ങളൊക്കെ എങ്ങനെയാണ് പണിതത്, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ചേച്ചിക്കൊന്ന് പറയാൻ പറ്റുമോ?
2003 ജൂലൈ 16-ാം തീയതിയാണ് നമ്മൾ ഈ സ്ഥാപനം ആരംഭിച്ചത്. അന്ധർ, അനാഥർ, വികലാംഗർ എന്നിവർക്ക് വേണ്ടിയായിരുന്നു. അങ്ങനെ 3 പേരെ ആണ് നമ്മൾ ഈ സ്ഥാപനം ആരംഭിച്ചത്. സ്ഥാപനം ആരംഭിച്ച എൻ്റെ ഭവനത്തിൽ തന്നെയാണ്. ഞാൻ എൻ്റെ ഭർത്താവ് രണ്ട് കണ്ണും കാണില്ലാത്ത ആളായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ വിവാഹശേഷമാണ് ഞങ്ങൾ ഈ സ്ഥാപനം ആരംഭിച്ചത്. സ്വന്തം വീട്ടിലാണ് ആരംഭിച്ചത്. അതിനുശേഷം നമ്മുടെ ജോർജ് പാച്ചി എന്ന ഒരു സഹോദരൻ അമേരിക്കയിലാണ്. അങ്ങനെ ആ സഹോദരൻ നമ്മുടെ നാട്ടിൽ വരികയും അങ്ങനെ ഇവിടെ നമ്മുടെ ഈ സ്ഥാപനം, അത് ജോസ് ചാഴികാട്ട് എന്ന് പറഞ്ഞ അച്ഛനുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ ഈ സ്ഥാപനത്തെ ആരംഭം തൊട്ടേ നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നതാണ്, നീർക്കാട് പള്ളി വികാരിയായിട്ടിരുന്ന സമയം തൊട്ട്. അപ്പോൾ അച്ഛൻ്റെ ഒരു മാഗസിനുണ്ട്, അതിനകത്ത് നല്ലേർക്കാടിൽ നിന്നുള്ള ഒരു മാസികയായിരുന്നു. അപ്പോൾ അതിനകത്ത് എപ്പോഴും ഇങ്ങനെ നമ്മുടെ സ്ഥാപനത്തെ പറ്റി ഇടുമായിരുന്നു. അങ്ങനെ ആ മാസിക വായിച്ചതിന് ശേഷം ഇവിടെ നാട്ടിൽ വന്നു കഴിഞ്ഞപ്പം നമ്മുടെ സ്ഥാപനത്തിൽ വരികയും, അന്ന് എൻ്റെ വീട്ടിലായിരുന്നു ഈ സ്ഥാപനം. അപ്പോൾ ഇതിന് സ്വന്തമായിട്ട് സ്ഥലമില്ലാത്തത് കൊണ്ട് നമ്മുടെ നാട്ടിലെ നല്ല മനസ്സുള്ള ആളുകളിൽ നിന്ന് നമ്മൾ സഹായം ചോദിക്കുകയും അവരുടെ സഹായം ലഭിച്ച് നമ്മളങ്ങനെ ഒരു 40 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചു. അതിനകത്ത് ഈ സഹോദരൻ വന്നു കഴിഞ്ഞപ്പം സ്വന്തമായിട്ട് ഒരു ബിൽഡിങ് നമുക്ക് ചെയ്തു തന്നു. ജോർജ് പാച്ചി പഴുമാൽ നീർക്കാടാണ്. ആ ചേട്ടനാണ് ഇവിടെ വന്ന് നമുക്ക് ഈ സ്ഥാപനം പണിത് തന്നത്. അന്നത്തെ കാലത്ത് 21 ലക്ഷം രൂപയ്ക്കാണ് ഈ ബിൽഡിങ് നമുക്ക് പണിയിപ്പിച്ച് തന്നത്.
ഇന്ന് ഇവിടുത്തെ അമ്മമാരെ കാണാനെത്തിയിരിക്കുന്നത് ജയലക്ഷ്മി കുടുംബശ്രീയിലെ ചേച്ചിമാരാണ്. അവരമ്മമാരെ കാണാനായിട്ട് സ്ഥാപനം സന്ദർശിക്കാനൊക്കെ ആയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് അവരെയൊക്കെ പരിചയപ്പെടാം, അമ്മമാരെ പരിചയപ്പെടാം, അമ്മമാരുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം.
നമ്മളിന്ന് ജ്യോതിർ ഭവൻ വിസിറ്റ് ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ്. എന്നോടൊപ്പം വന്നിരിക്കുന്നത് നമ്മുടെ ഏർക്കുന്നം ഗ്രാമപഞ്ചായത്തിൻ്റെ 17-ാം വാർഡിലുള്ള ജയലക്ഷ്മി കുടുംബശ്രീ അംഗങ്ങളാണ്. അപ്പം നിരന്തരമായിട്ട് കുടുംബശ്രീയുമായിട്ടുള്ള പ്രവർത്തനവുമായിട്ട് ഇങ്ങനെ പല ഓൾഡ് ഏജ് ഹോമുകളും വിസിറ്റ് ചെയ്യാറുണ്ട്, ഹെൽപ്പ് ചെയ്യാറുണ്ട്. മാത്രമല്ല, കുടുംബശ്രീയായിട്ട് ബന്ധപ്പെട്ട് ശാക്തീകരണം എന്ന് പറയുന്ന പദ്ധതിയിലൂടെ വന്നപ്പോൾ വിവിധ ഘട്ടങ്ങളിൽ കൂടി ഇവർ പല ഇതുപോലെ തന്നെ ഓൾഡ് ഏജ് ഹോമുകൾ സന്ദർശിക്കുകയും വേണ്ട സഹായങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന കുടുംബശ്രീ പ്രവർത്തകരാണ്. ആ കുടുംബശ്രീ പ്രവർത്തകരിൽ നിന്ന് നമുക്ക് അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കേൾക്കാം.
ചേച്ചി പറ, നിങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ്? ഈ കുടുംബശ്രീ വഴി നമ്മൾ എങ്ങനെയാണ് ഈ കാരുണ്യ പ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്യുന്നത്? അതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ട് പറയാമോ?
ഓൾഡ് ഏജ് ഹോമുകളിലൊക്കെ സന്ദർശിച്ച് പോകുമായിരുന്നു. ആദ്യമേ ആണുങ്ങൾ മാത്രമുള്ളിടത്ത് പോയി ഭക്ഷണങ്ങളൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങളുടെ പ്രസിഡൻറ്റ് പൊന്നമ്മ ആൻറ്റി പറഞ്ഞു, നമുക്ക് എല്ലായിടവും ഒന്ന് സന്ദർശിച്ച് ഇങ്ങനെ അമ്മമാരെ ഒന്ന് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങളിപ്പോൾ ഇവിടെ ജ്യോതി ഭവനിലെത്തിയത്. ഇവിടെ വന്ന് ഭക്ഷണമൊക്കെ കൊടുത്തു. അമ്മമാരെല്ലാം വലിയ സന്തോഷമായിട്ടിരിക്കുന്നു. അവർക്കെല്ലാം.
അടുത്ത ജയലക്ഷ്മി കുടുംബശ്രീയുടെ പ്രസിഡന്റ് രാജപ്പൻ ചേച്ചിയാണ് നമ്മളോട് അടുത്ത് സംസാരിക്കുന്നത്. ചേച്ചിക്ക് ഈ സ്ഥാപനത്തിനെക്കുറിച്ച്, ചേച്ചി ഇവിടെ വന്ന് കണ്ടപ്പോൾ എങ്ങനെയാണ് ഈ സ്ഥാപനത്തിനെക്കുറിച്ച് ചേച്ചിക്ക് എന്നാ പറയാനുള്ളത്?
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ജ്യോതിർ ഭവനിൽ വരുന്നത്. ഇതിനു മുമ്പ് ഞങ്ങൾ ഒരുപാട് ഓർഫനേജിൽ പോയിട്ടുണ്ട്. എന്നാലും ഇവിടെ വന്ന് ഇവരെ എല്ലാവരെയും കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷവുമുണ്ട്. ഇവരിങ്ങനെ വന്നതിൽ ദുഃഖവുമുണ്ട്.
നമസ്കാരം. ഞാൻ ഈ ജ്യോതിർ ഭവൻ എന്ന ഒരു സ്ഥാപനത്തിൽ വന്ന് എനിക്ക് വളരെ സന്തോഷമുണ്ട്. അമ്മമാരുടെ സ്നേഹം വന്നപ്പോഴേ എൻ്റെ രണ്ട് കുട്ടികളെയായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ അവിടെ എല്ലാ അമ്മമാരുടെ സ്നേഹം എന്താണോ നമുക്ക് വളരെ സങ്കടം തോന്നുന്നു. അമ്മമാരോടുള്ള അറ്റാച്ച്മെൻറ്റ് നമ്മൾ നാളെ ഇങ്ങനെ നമുക്കൊരവസ്ഥ വരാം. എങ്കിലും കണ്ട് ഇവിടെ എല്ലാവരുമായിട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര മനസ്സിനൊരു സങ്കടമാണ് കൂടുതലും വന്നത്. പക്ഷെ ഇപ്പം ഈ അമ്മമാരുടെ അടുത്ത് വന്ന് എനിക്ക് രണ്ട് പാട്ട് പാടാൻ എനിക്ക് ആഗ്രഹം. അപ്പം അമ്മമാരുടെ അടുത്ത് അത്രയും നേരം ചിലവഴിക്കാമല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ വന്നതാണ്.
അമ്മയുടെ പേരെന്നാ?
വിജയമ്മ.
അമ്മയുടെ സ്ഥലം എവിടെയാ?
അർപ്പുകര.
അറപ്പുകര. നമുക്ക് മക്കളൊക്കെ ഉണ്ടോ?
ഉണ്ട്.
അവരൊക്കെ എവിടെ എന്ത് ചെയ്യുന്നു?
മോളെ കെട്ടിച്ചു. മോൻ മെഡിക്കൽ കോളേജ് കച്ചവടമാണ്.
ആ, മെഡിക്കൽ കോളേജിൻ്റെ അവിടെ കച്ചവടമാണ്. ആ ആ. അമ്മ എന്താ ഇവിടെ വന്നതിൻ്റെ കാര്യം? മക്കളാ?
എനിക്കാരും മകൾ നോക്കുകയില്ല.
ആ ഹാ ഹാ. അതുകൊണ്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. ഇവിടെ സുഖമാണോ?
ആ.
ആ, ഇവിടെ എല്ലാവരും നോക്കുന്നുണ്ടോ നല്ലപോലെയൊക്കെ? ആ ഹാ ഹാ ഹാ. ആൻറ്റി നോക്കുന്നുണ്ടല്ലേ? ആ ഹാ ഹാ. പിന്നെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞോ.
പിന്നെ എന്നാ, സുഖം തന്നെ, ഒന്നും പറയാനില്ല.
സുഖമായിട്ടിരിക്കുന്നു. അമ്മ പാട്ടൊക്കെ പാടുമോ?
മേല.
പാട്ട് പാടത്തില്ല. ആ ആ.
അറിയാം, പക്ഷെ വയ്യ പാടാൻ
അറിയാം. ആ ആ ഹാ ഹാ. നമുക്കിപ്പോൾ എന്തെങ്കിലും അസുഖങ്ങളോ വല്ലതും ഒക്കെ ഉണ്ടോ അപ്പോൾ?
അറ്റാക്ക് ആയിട്ട് ICUവിലായിരുന്നു.
ആ ഹാ ഹാ.
അവിടെ നിന്ന് ഈ ആൻറ്റി കാരണം രക്ഷപ്പെട്ടു പോകുന്നത്.
ഓ ശരി.
ഇപ്പം അങ്ങനെ ഇരിക്കുക.
ആ ഹാ ഹാ.
പിന്നെ വേറെ അസുഖങ്ങളുണ്ട്, ഷുഗറ്, പ്രഷറ്, ഇതിനൊക്കെ ഗുളിക വാങ്ങിച്ചു തരും.
അമ്മയുടെ പേരെന്നാ?
എൻ്റെ പേര് പെണ്ണമ്മ.
ആ, എവിടെയാണ് സ്ഥലം?
എൻ്റെ സ്വന്തം വീട് ചേർപ്പുങ്കപ്പള്ളി, ഇവിടെ അടുത്താണ്.
ആ ഹാ.
പിന്നെ എന്നെ കെട്ടിച്ചേക്കുന്നത് ഇവിടെ ആണ്ടൂർ മരങ്ങാട്ടുപിള്ളി.
ആ ഹാ.
അവിടുന്ന് ഞങ്ങൾ അവിടെ കുറേ നാൾ താമസിച്ചു. പിന്നെ അപ്പനും അമ്മായിപ്പനും അമ്മായിയമ്മയൊക്കെ മരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ അനിയനാണ് വീടെടുത്തു. പിന്നെ നമുക്ക് സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ ജ്യോതിർഭവനിൽ പല പ്രാവശ്യം വരും, പിന്നെയും പോകും. പിന്നെ വയനാട്ടിൽ എൻ്റെ ചേച്ചിയുടെ മക്കളുടെ വീട്ടിലൊക്കെ താമസിച്ചു. എനിക്കൊരു മകനും മകളുമുണ്ട്. ആ മകൾ എൻ്റെ കൂടെ ഉണ്ട് ഇവിടെ അമ്പിളി. പിന്നെ മകന് മണർകാട്ടിൽ നിന്ന് കല്യാണം കഴിച്ച് 2 ആൺമക്കളുണ്ട്. അവർ ഭാര്യ വീട്ടിലാണ്. പിന്നെ വാടക വീടൊക്കെ കിട്ടാത്തതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഇപ്പം ഇവിടെ കുറേ മാസങ്ങളായിട്ട് ഇവിടെ തന്നെ സ്ഥിരമാണ്. അതുകൊണ്ട് സ്ഥലമില്ല, വീടില്ല, അങ്ങനെ
അതുകൊണ്ടാണ് സ്ഥലവും വീടും ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്.
ഇല്ലാത്തതുകൊണ്ട് അവിടെ വന്നതാണ്.
ആ, നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളോ വല്ലതും ഉണ്ടോ?
അസുഖങ്ങളൊന്നും എനിക്കിച്ചിരി ഒരു മാനസിക രോഗം ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ.
അപ്പം എൻ്റെ അതിപ്പം ഇവിടെ മഞ്ഞളാശുപത്രിയിൽ നിന്ന് മരുന്നൊക്കെ മേടിച്ച് കഴിച്ച് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല.
അത് കുഴപ്പമില്ല. അത് നമുക്കുണ്ട്, എനിക്കുണ്ട് കുറച്ച്.
പിന്നെ അവിടെ ഇച്ചിരി ഈ ആൾക്കാരൊക്കെ ഇങ്ങനെ ഞാൻ നേരത്തെ ഇങ്ങനെ ഇവളായിരുന്നു എൻ്റെ തൊട്ടായിരുന്നു ഞങ്ങൾ. അപ്പം ഞങ്ങളങ്ങനെ മിണ്ടത്തൊന്നുമില്ലായിരുന്നു. ഇപ്പം ഇവിടെ വന്ന് ഈ അമ്മമാരെല്ലാം കണ്ടു ഇപ്പം വലിയ സന്തോഷമൊക്കെ ആയി.
ഇപ്പം കൂട്ടായി.
ഇപ്പോൾ കൂട്ടായി. പിന്നെ ഇപ്പം
ആ വീട്ടിൽ താമസിച്ചിരുന്നപ്പോൾ തമ്മിൽ വഴക്കായിരുന്നു. ഇപ്പം ഇവിടെ വന്നപ്പോൾ കൂട്ടായി.
അല്ല, അന്ന് അവിടെ വന്നപ്പോഴത്തേക്ക് വീട്ടിലാകുമ്പോൾ നമ്മളിങ്ങനെ വെക്കുകയും വിളമ്പുകയും ഇങ്ങനെയൊക്കെ അങ്ങനെ ആയതുകൊണ്ട് വലിയ പുറത്തങ്ങനെ പോക്കില്ല. പിന്നെ മകൻ കല്യാണം കഴിച്ചപ്പോഴത്തേക്കും ഇവിടെ അമ്മ പുന്നത്തറ താമസിച്ചു. അത് കഴിഞ്ഞിപ്പം നമ്മളിവിടെ ആയി. പിന്നിപ്പം ഒരു വീടോ സ്ഥലമോ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ 2 സെൻറ്റ് സ്ഥലം തരുവാണെങ്കിൽ, അല്ല ആർക്കെങ്കിലും ദയവ് തോന്നിയിട്ടേ ഒരു നമുക്ക് ഒരു ദാനമായിട്ട് ഇച്ചിരി ഭൂമി തരുവാണെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹം എനിക്ക് കിടപ്പുണ്ട്. അത് ഞാൻ.
പഞ്ചായത്ത് പ്രസിഡന്റ് അതുപോലെ മെമ്പർമാരെല്ലാവരും തന്നെ ഈ നമ്മുടെ സ്ഥാപനമായിട്ട് നല്ലൊരു അടുപ്പത്തിലാണ്. എല്ലാവിധ സഹായങ്ങളും അവരെ കൊണ്ട് പറ്റുന്ന എല്ലാ സഹായവും നമുക്ക് ചെയ്തു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ വാർഡിൻ്റെ മെമ്പറെന്ന് പറഞ്ഞാൽ ഷീന മാത്യു ആണ്. മെമ്പറിൻ്റെ ഭാഗത്തുനിന്ന് ഒത്തിരിയേറെ സഹായങ്ങൾ നമുക്ക് ചെയ്തു തരും. അതോടൊപ്പം തന്നെ സ്ഥാപനം ഇടയ്ക്കിടയ്ക്ക് സന്ദർശിക്കാറുണ്ട്. ഞങ്ങൾക്കാണെങ്കിൽ ഇപ്പം വെള്ളമില്ല. എല്ലാ മാസം ജനുവരി, എല്ലാ വർഷവും ജനുവരി ആകുമ്പോഴത്തേന് കിണറ്റിലെ വെള്ളം വറ്റും. അപ്പം ഈ പ്രാവശ്യം നമ്മുടെ മെമ്പർ ഇടപെട്ട് നമ്മുടെ MLA ആയ ചാണ്ടി ഉമ്മനോട് ഇവിടുത്തെ ആവശ്യങ്ങൾ പറയുകയും വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് അറിയിക്കുകയും MLA ഇടപെട്ട് ഗ്രൗണ്ട് വാട്ടർ അതോറിറ്റിയിൽ നിന്ന് വന്ന് നമുക്ക് കുഴൽക്കിണർ കുത്തി തന്നു. കുത്തിയപ്പോൾ 400 അടിയോളം താത്തിട്ടും വെള്ളമില്ല. അപ്പം വീണ്ടും സ്ഥലം വന്ന് കണ്ടിട്ടുണ്ട്. ഏറ്റവും അടുത്ത ദിവസം തന്നെ അത് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ MLAയുടെ ഭാഗത്തു നിന്നൊക്കെയാണെങ്കിലും സ്ഥാപനമായിട്ട് നല്ല അടുപ്പമാണ്, നമ്മളെ സഹായിക്കുന്നു.
അതുപോലെ നമ്മുടെ സ്ഥാപനത്തിൻ്റെ ദൈനംദിന ചിലവുകളെന്ന് പറയുന്നത് നമ്മുടെ നാട്ടുകാരായ നല്ലവരായ നാട്ടുകാരുടെ സന്മനസ്സുകൊണ്ടാണ്. വിവിധങ്ങളായ സംഘടനകൾ, സമുദായങ്ങൾ, പള്ളികൾ, അതുപോലെ തന്നെ ദേവാലയങ്ങൾ, പള്ളികൾ മീൻസ് ദേവാലയങ്ങൾ, അതുപോലെ തന്നെ സ്കൂളുകൾ. നമ്മുടെ ഈ അടുത്തുള്ള Saint Sebastian High School Ayarkunnam, Mount Mary Malam school, Amayannur high school എന്നിവിടുന്ന സ്കൂളുകളിൽ നിന്നെല്ലാം തന്നെ, അതുപോലെ അരിപ്പറമ്പുള്ള ഹയർ സെക്കൻഡറി സ്കൂള്, അങ്ങനെ വിവിധങ്ങളായ വിവിധ സ്കൂളിൽ നിന്ന് നമുക്ക് ഉച്ചഭക്ഷണം ഇവിടെ ആഴ്ചയിൽ ഒരു ദിവസം വെച്ചവർ തരുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റു സംഘടനകൾ, പിന്നെ നമ്മുടെ അയൽക്കൂട്ടങ്ങൾ. ഇന്ന് തന്നെ ഇപ്പം ഇന്ന് വൈകിട്ടത്തെ ഫുഡെന്ന് പറയുന്നത് അമയന്നൂരുള്ള ജയലക്ഷ്മി എന്ന അയൽക്കൂട്ടത്തിലെ അംഗങ്ങളാണ്. അതുപോലെ വിവിധ അയൽക്കൂട്ടങ്ങളിൽ നിന്ന് സമുദായ സംഘടനകളിൽ നിന്നൊക്കെ നമുക്ക് നമ്മളെ ഭക്ഷണം സഹായിക്കുന്നു. അങ്ങനെയാണ് ഈ സ്ഥാപനത്തിൻ്റെ കാര്യങ്ങൾ.